Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Varappetty ഗ്രാമപഞ്ചായത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം വൃത്തിയുള്ള വാരപ്പെട്ടി പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്ത് തല ശില്പശാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് നമ്മുടെ പഞ്ചായത്ത് തല ശില്പശാലയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ശില്പശാല നമ്മൾ ഒന്നാം തീയതി ഇവിടെ അറേഞ്ച് ചെയ്തതാണ്. നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും അതിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവിടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ആ കുടുംബ ആ കുടുംബങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ദുഃഖം ആചരിച്ചുകൊണ്ട് നമ്മൾ ആ ഒന്നാമത്തെ പരിപാടി മാറ്റിവെക്കുകയുണ്ടായത്. നമുക്കറിയാം, വലിയൊരു ദുരന്തം നമ്മളെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തം നമ്മളെ അഭിമുഖീകരിച്ചപ്പോൾ അതിനപ്പുറം തന്നെ നമ്മൾ തിരുവനന്തപുരത്ത് മാലിന്യത്തിൽ പോയി നമ്മുടെ സഹോദരൻ മരിച്ചപ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ മാലിന്യത്തെ തിരുവനന്തപുരത്ത് മാലിന്യത്തിൽ പോയ മരിച്ച സഹോദരനോടൊപ്പവും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രകൃതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ നമുക്ക് വയനാടുണ്ട വലിയ ദുരന്തത്തിൽ, ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ദുഃഖവുമെല്ലാം കൂടി ചേർന്നുകൊണ്ട് അതിന് അനുശോചനം അറിയിച്ചുകൊണ്ടാണ് ഈ യോഗം ഇവിടെ ആരംഭിക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാട് ദുരിതബാധിതരെ സഹായിക്കാനായി വാരപ്പെട്ടിയിലെ ഹരിതകർമ്മസേന സ്വരൂപിച്ച തുക ചടങ്ങിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റുവാങ്ങി. ആറ് വിഷയങ്ങളായി ഗ്രൂപ്പ് തിരിഞ്ഞ് ചർച്ച ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഏറ്റെടുക്കേണ്ട മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് രൂപരേഖ തയ്യാറാക്കി. ചടങ്ങിൽ വികസനകാര്യ standing committee chairman M S Benny, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Saitha, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Angel Mary Joby, P P Kuttan, K K Hussain, Divya Sali, Priya Santhosh, Shaji Bessy എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, കില റിസോഴ്സ് പേഴ്സൺ ഫാത്തിമ, ഗ്രാമപഞ്ചായത്ത് secretary M S Shamsuddin, assistant secretary K K Prakash, P R O R V Varun എന്നിവർ ക്ലാസുകൾ നയിച്ചു. NEWS bureau, Kothamangalam.